എൻ്റെ പേര് ജാൻസി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയ്ക്കടുത്ത് എളനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനൊരു ബയോ വെൽനസ് കോച്ചാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് ഞാൻ ജൈവ പച്ചക്കറികൾ ഉണ്ടാക്കുന്ന ഒരു കർഷകനാണ്. അപ്പോൾ അതിലുള്ള കൂടുതൽ അന്വേഷണത്തിൽ നിന്നാണ് നമുക്ക് മനസ്സിലായത്, ജൈവ പച്ചക്കറി എന്ന് പറയുമ്പോൾ അതിനെ കമ്പയർ ചെയ്യുന്നത് മാർക്കറ്റിൽ കിട്ടുന്ന പച്ചക്കറിയുമായിട്ടാണ് അതിനെ കമ്പയർ ചെയ്യുന്നത്. പക്ഷേ മാർക്കറ്റിൽ കിട്ടുന്ന പച്ചക്കറികൾ ഇഷ്ടംപോലെ കീടനാശിനികളും ഫെർട്ടിലൈസേഴ്സും ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളുടെ പച്ചക്കറികൾ ജൈവ വളങ്ങളും ജൈവ കീടനാശിനികളും മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ നമ്മൾ പെസ്റ്റിസൈഡ്സ്, അതായത് കീടനാശിനികൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഗുണം വളരെ വലുതാണ്. അപ്പോൾ ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് 12 തരം പച്ചക്കറികൾ കൊണ്ട് നമ്മൾക്ക് ഇന്ന് വരെ കണ്ടെത്തിയിട്ടുള്ളതും ഇനി കണ്ടെത്താനുള്ളതുമായിട്ടുള്ള ഏത് രോഗങ്ങൾക്കും സാധാരണക്കാരന് പോലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പച്ചക്കറികൾ കൊണ്ടുള്ള ചികിത്സ, അതായത് നമ്മൾ പറയുക പച്ചയായിട്ട് കഴിക്കുമ്പോൾ അത് മരുന്നും വേവിച്ച് കഴിക്കുമ്പോൾ അത് ഭക്ഷണമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്ന പച്ചക്കറികളെല്ലാം പച്ചയായിട്ടാണ് കഴിക്കേണ്ടത്. 12 മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങളൊക്കെ തിരിക്കുന്ന മാതിരി ശരീരത്തിൽ നമ്മൾ 12 സെക്ഷൻസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ സെക്ഷനാണ് ദഹന മണ്ഡലം എന്ന് പറയും. ഓരോ മണ്ഡലമായിട്ടാണ് തിരിച്ച്, മണ്ഡലം എന്നാണ് അതിന് പറയുക. അതിന് ഒന്നാമത്തതാണ് ദഹന മണ്ഡലം. രണ്ടാമത്തതിന് പറയാം ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കൺട്രോൾ ചെയ്യുന്നത് ജലമണ്ഡലം എന്ന് പറയും. മൂന്നാമതായിട്ടുള്ളത് ഞരമ്പ് മണ്ഡലം എന്ന് പറയും. നാലാമതായിട്ട് നമ്മൾ തിരിച്ചിരിക്കുന്നത് ശരീരത്തിലെ വായുക്കളെ വായുമണ്ഡലം എന്നാണ് പറയുക. അഞ്ചാമതായിട്ടുള്ളത് മസിൽ മണ്ഡലം, മസിൽസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് മസിൽ മണ്ഡലം എന്ന് പറയും. ആറാമതായിട്ട് നമ്മൾ തിരിച്ചിരിക്കുന്നത് തോൽ മണ്ഡലം, നമ്മുടെ സ്കിന്നിനെ ആണ് പറയുന്നത്. സ്കിന്നിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ചേർത്തിട്ടുള്ള തോൽ മണ്ഡലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണുള്ളത്. ഏഴാമതായിട്ടുള്ളത് ശ്വാസമണ്ഡലം എന്ന് പറയും. നമ്മുടെ ശ്വാസമണ്ഡലത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടും പച്ചക്കറികൾ തന്നെയുണ്ട്. ശ്വാസകോശവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് ശ്വാസമണ്ഡലം. എട്ടാമത്തതാണ് നമ്മുടെ പ്രതിരോധ ശേഷി, പ്രതിരോധ മണ്ഡലം എന്നാണ്. നമ്മുടെ പ്രതിരോധ ശേഷി റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് പ്രതിരോധ മണ്ഡലം. ഒമ്പതാമത്തത് നമ്മുടെ എല്ലു മണ്ഡലം എന്ന് പറയും. പത്താമത്തെ മണ്ഡലം നമ്മുടെ ശരീരത്തിലുള്ള ഗ്രന്ഥികളുണ്ട്. രണ്ട് തരത്തിലുള്ള ഗ്രന്ഥികളാണ് നമുക്കുള്ളത്. ആദ്യമത്തെ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈംസ് നേരെ ഡയറക്റ്റ് ബ്ലഡിലേക്കാണ് ചെല്ലുന്നത്. രണ്ടാമത്തത് ഗ്രന്ഥികൾക്ക് ഒരു പൈപ്പ് ഉണ്ടാവും, അത് ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം നേരെ പുറത്തേക്ക് എങ്ങോട്ടേക്കെങ്കിലും ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്ന രീതി അത് പുറത്ത് വരും, നമ്മുടെ ബ്ലഡിലേക്കല്ല ചെയ്യുന്നത്. അപ്പോൾ അതിനുപയോഗിക്കേണ്ട പച്ചക്കറികളുണ്ട്. അടുത്തായി നമ്മൾ 11-ാമത്തെ പറയുന്നത് നമ്മുടെ ശരീരത്തിലെ BP പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യുന്നത്, പ്രഷറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് 11 മണ്ഡലം. നമ്മുടെ ബ്ലഡ്, രക്തമണ്ഡലം എന്ന് പറയും. നമ്മുടെ ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ. ഇത്തരത്തിൽ നമ്മൾ 12 പച്ചക്കറികൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇന്നുവരെ കണ്ടെത്തിയിട്ടുള്ളതും പുതിയതായിട്ട് വരുന്ന ഏത് രോഗങ്ങൾക്കും 100% ഗുണം.